ഇവിടെ മലക്കുകളും റൂഹും അവരുടെ റബ്ബിൻ്റെ കൽപ്പന പ്രകാരം എല്ലാ കാര്യവും കൊണ്ട് ഇറങ്ങി വരുന്നു എന്നു പറഞ്ഞിട്ടുണ്ട്. ആകയാൽ ഒരു കൊല്ലം ഭൂമിയിൽ നടപ്പിൽ വരുത്താനായി അള്ളാഹു മുൻകൂട്ടി നിർണയിച്ച കാര്യങ്ങൾ മലക്കുകൾക്ക് വെളിപ്പെടുത്തുകയും അവരെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു അത്യുത്കൃഷ്ട രാവാണ് അത്. അപ്പോൾ നിർണയത്തിൻ്റെ രാത്രി എന്നതുകൊണ്ട് ഉദ്ദേശ്യം നിർണയം വെളിപ്പെടുത്തുന്ന രാത്രി എന്നാകുന്നു. അതായത് ഈ ലൈലത്തുൽ ഖദ്ർ മുതൽ അടുത്ത ലൈലത്തുൽ ഖദ്ർ വരെ ഇവിടെ നടക്കണമെന്ന് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ച ജനനം, മരണം, ഭക്ഷണം മുതലായ എല്ലാ കാര്യങ്ങളും അള്ളാഹു മലക്കുകൾക്ക് വേർതിരിച്ച് വെളിവാക്കി കൊടുക്കുന്ന രാത്രി എന്ന് താല്പര്യം. അപ്പോൾ അള്ളാഹു എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി നിശ്ചയിച്ച് ഒരു വലിയ കിതാബിൽ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ച കിതാബിലെ കാര്യങ്ങൾക്ക് ഒരു വാർഷിക ബഡ്ജറ്റ് എന്ന നിലയിൽ ഓരോ കൊല്ലവും അത് നടപ്പിലാക്കേണ്ട മലക്കുകൾക്ക് ഇത് ആ കൊല്ലത്തെ ബഡ്ജറ്റ് പ്രത്യേകം പറഞ്ഞ് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി അവരെല്ലാവരും കൂടെ ഇറങ്ങി വരുന്ന രാത്രിയാണ് എന്നാണ് ഇത്. അപ്പോൾ ഈ മലക്കുകൾക്ക് ഇത് വിശദീകരിച്ചു കൊടുക്കാൻ എന്തിനാണ് ഈ ഇറങ്ങി വരുന്നത്? മലക്കുകളും അള്ളാഹിൻ്റെ കൂടെ അവിടെ ഉള്ളതാണ്, അവിടുന്നാണ് വിശദീകരിച്ചു കൊടുത്താൽ പോരെ. അപ്പോൾ ഇതെല്ലാം കൂടെ എവിടേക്കാണ് ഈ ഇറങ്ങി വരുന്നത്? ഭൂമിയിലേക്കാണ് ഇറങ്ങി വരുന്നതെങ്കിൽ ആ ഭൂമിയിലേക്ക് അള്ളാഹു ഇറങ്ങി വരേണ്ടി വരും മലക്കുകൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ. അതല്ല, അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് മലക്കുകൾ അങ്ങോട്ട് പോകുന്നതെങ്കിൽ ഇറങ്ങി വരേണ്ട കാര്യമല്ല, അങ്ങോട്ട് കയറിപ്പോയാൽ മതി. അവിടെ ആകെ ആകെപ്പാടെ ആശയക്കുഴപ്പമാണ്. ഇനി ഭൂമിയിലൊക്കെ ആണ് ഇതെല്ലാവരും കൂടെ കൊല്ലത്തിലൊക്കെ ഇറങ്ങി വരുന്നതെങ്കിൽ, ആ ഇറങ്ങി വരലാണ് ലൈ ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത എങ്കിൽ അവിടെയുണ്ട് പ്രശ്നം. ഭൂമി ഉരുണ്ടതാവുമ്പോൾ അവിടെയും ബുദ്ധിമുട്ടാണ്. കാരണം ഭൂമിയിലെ രാത്രി എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കുന്ന ഒന്നല്ല. ഒരു സ്ഥലത്ത് രാത്രിയാണെങ്കിൽ ഭൂമിയിൽ വേറെ സ്ഥലത്ത് പകലാണ്. അപ്പോൾ ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന രാത്രി ഈ മലക്കുകളും റൂഹും അള്ളാഹും ഒക്കെ പാടെ ഇറങ്ങി വരുന്നത് ഒരു രാത്രിയാണെങ്കിൽ, ആ ഭൂമിയിൽ രാത്രിയുള്ള സ്ഥലത്തേക്കാണ് ഇറങ്ങി വരുന്നതെങ്കിൽ ആ ഭൂമിയുടെ അപ്പുറത്ത് പകലുള്ള ആൾക്കാർക്ക് ഈ രാത്രിയിലെ പുണ്യം കിട്ടുമോ? കാരണം മലക്കുകളും റൂഹും അള്ളയൊക്കെ കൂടെ ഇറങ്ങി വരുന്നത് ഇറന്ന് ഇറങ്ങി വരുന്നത് കൊണ്ടാണല്ലോ ആ രാത്രിക്ക് ഈ പ്രാധാന്യവും പുണ്യവും ഉള്ളത്. അവരിപ്പോൾ അറേബ്യയിലാണ് ഇറങ്ങി വന്നെങ്കിൽ നേരെ നേരെ അപ്പുറത്തുള്ള അമേരിക്കയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ അല്ലെങ്കിൽ അപ്പുറത്ത് ഉള്ള ആൾക്കാർക്ക് അപ്പോൾ പകലായിരിക്കും ഇവിടെ രാത്രിയാണെങ്കിൽ. ആ സമയത്ത് ആ പകലല്ലേ പകലല്ലേ അവർക്ക് ഇവിടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ ആവില്ലല്ലോ അവരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ലൈലത്തുൽ ഖദ്ർ ആവണമെങ്കിൽ അന്ന് രാത്രി ആവണം, അല്ലെങ്കിൽ അതിൻ്റെ തലേന്ന് രാത്രി ആവണം. അപ്പോൾ ഈ മലക്കുകളോട്ട് ഭൂമിക്ക് വന്നിട്ടും ഉണ്ടാവില്ല. അപ്പോഴും പ്രശ്നമാണ്. കാരണം ഇതൊക്കെ ഈ പരന്ന ഭൂമി സങ്കല്പിച്ചുകൊണ്ട്, അറേബ്യയുടെ മരുഭൂമി മാത്രമാണ് ലോകമെന്ന് സങ്കല്പിച്ചുകൊണ്ട് അന്ന് മുഹമ്മദ് പറഞ്ഞ് വിട്ടിട്ടുള്ള മണ്ടത്തരങ്ങളും കെട്ടുകഥകളുമല്ലാതെ വേറൊന്നുമല്ല ഇത് എന്ന് എത്ര വ്യക്തമാണ്. ഇനി അള്ളാഹു